ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഒരുപാട് വീഡിയോസ് ഉസ്താദുമാരെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതുപോലെ അവരിൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അത് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. വേറൊന്നുമല്ല, ഇങ്ങനെ ഒരു കാര്യം ഒരാളിങ്ങനെ പബ്ലിക്കിന് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഉസ്താദുമാരെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ കാണുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മുസ്ലിം നാമധാരികൾ ആ ഒരു ഇസ്ലാമിനെ തന്നെ കുറ്റപ്പെടുത്തിയും പിന്നെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചു. അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് വ്യക്തികൾ അങ്ങനെ സംസാരിക്കുന്നതായി കണ്ടു. കാരണം ആ ഇസ്ലാം മതം ശരി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഉസ്താദുമാരുടെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നെഗറ്റീവായിട്ട് വരുന്ന ആളുകളുടെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഉസ്താദുമാരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചും അവരുടെ നല്ല പ്രവൃത്തികൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെയും ഞാൻ വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങാണ്. അതായത് ഒരു കുട്ടി ഇരുന്നിട്ട് പിന്നെ ഉസ്താദുമാരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മുസ്ലിം നാമധാരികൾ തന്നെയാണ് ഈ ഇസ്ലാം മതത്തിലുള്ള ആളുകളെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നതും അതുപോലെ തന്നെ ആ മതം ശരിയല്ല, അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്നതും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അമുസ്ലിങ്ങളായ ആളുകൾ ഒക്കെ ചിന്തിച്ച് കൂട്ടുന്നത് ശരിയാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് ഏറ്റുപിടിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പം ഞാനൊരു അമുസ്ലിമാണ്, ഒരു ഹിന്ദുവാണ്. പക്ഷേ എനിക്കറിയാവുന്ന ഇസ്ലാം മതം എന്ന് പറയുന്നത് വിശ്വസിക്കാനും പറ്റും, അതുപോലെ തന്നെ സ്നേഹിക്കാനും, എല്ലാവരും സ്നേഹിക്കാനുമാണ് ആ ഒരു മതം പഠിപ്പിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് ആ കുട്ടിക്ക് ചില കാര്യങ്ങൾ അവിടെ പിന്നെ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഉസ്താദുമാരെയും അതുപോലെ തന്നെ ദർസുകളും മദ്രസകളെ കുറിച്ച് കുട്ടി കുറ്റം പറയുന്നത്. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുന്നുണ്ട്, അതൊന്ന് കാണാം.
എണീക്കുന്നു. നീ സുബൈക്ക് എണീക്കലുണ്ടോ? എത്ര മണിക്ക് എണീക്കല്?
സുബൈ ബാക്കി എപ്പോഴാണോ അതനുസരിച്ച് എണീക്കും. ചിലപ്പോൾ 4:30-ക്ക് എണീക്കും.
അല്ല, അങ്ങനല്ല, സുബൈക്ക് മുമ്പ് തഹജ്ജുദിന്റെ മുമ്പ് എണീക്കലുണ്ടോ?
തഹജ്ജുദിന് മുന്നേ ചില സമയത്ത് എണീക്കുന്ന സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കും, ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആണെങ്കിൽ.
ആ, അതായത് നമ്മളിപ്പോൾ 5:30 നിസ്കാരമാണെങ്കിൽ നമ്മളെ 4:30-ക്കേ വിളിക്കൂ. അതും 4:30-ക്ക് വിളിക്കുന്നത് എങ്ങനെയാ? ഓക്കെ മോനെ എണീക്കുന്ന പറഞ്ഞാൽ വിളിപ്പിക്കുക.
ഉം.
ഫസ്റ്റ് തന്നെ ചൂരലിനെ കൊണ്ട് ഒരു അടിയാ.
ഓ, അതാണ് അലാറം. ഉം.
അതാണ് അലാറം, ഉസ്താദിൻ്റെ അലാറം നമുക്ക്. പക്ഷെ എനക്കെന്നെ തോന്നിയിട്ടുണ്ട് 2-3 ഒന്ന് കയറി മൂക്കിനങ്ങ് കൊടുത്താലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഉസ്താദായതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാനും പറ്റൂലല്ലോ.
ഉം. ഉം.
ആ ഒരു രീതിയിൽ നമ്മൾ പോയിട്ടുണ്ട്. എല്ലാം എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി അല്ല
Time pass.
Time pass. ആ, പിന്നെ കുറേ.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ജസ്റ്റ് ഒരു ഫെയിമിന് വേണ്ടിയിട്ട് തൊപ്പി എന്ന ആളുമായി കൂട്ടുകൂടിയ മമ്മു, പേരൊന്നും എനിക്കറിയില്ല, മമ്മു എന്ന് പറഞ്ഞൊരു വ്യക്തി, ഇതവിടെ ഫോട്ടോ ഞാൻ വെക്കുന്നുണ്ട്. ഈ കുട്ടി പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളായ ആളുകളെ, മുസ്ലിം വിഭാഗത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും പിന്നെ ആ ഒരു മതത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ മതത്തിലത്തെ ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറ്റം കിട്ടുകയാണെങ്കിൽ, ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ അതിനെ ഹൈലൈറ്റ് ചെയ്ത് തമ്പനയിൽ കൊടുത്ത് അതിനെ വീഡിയോ ആക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ കാണുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ലേഡിയും ഒരു മുസ്ലിമാണ്, ഇപ്പുറത്ത് ഇരിക്കുന്ന അതായത് ഇൻ്റർവ്യൂവിന് ഇരിക്കുന്ന കുട്ടിയും ഒരു മുസ്ലിമാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് ചോദിക്കുമ്പോൾ അച്ഛൻ വാപ്പ ഞങ്ങളെ വിട്ടു പോയതാണ്, ഞാനും ഉമ്മയും, അതെനിക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടീൻ്റെ കാര്യം പറഞ്ഞു. ഉമ്മയും അനിയനും ഉണ്ട് തോന്നുന്നു, അനിയനും ഏട്ടനാരോ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടീനെ പിന്നെ ദർസിലേക്ക് കൊണ്ടുപോകണം, അവിടെ കൂടെ ഉണ്ടായിരുന്ന വേറെ വഴിയില്ലല്ലോ, അപ്പോൾ ദർസിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ദർസിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, ദർസിൽ പോയി പറഞ്ഞാൽ നിറയെ തിന്നാൻ കിട്ടും, നിറയെ ഭക്ഷണം കിട്ടും എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം എന്താ വെച്ചാൽ അന്ന് ഭക്ഷണമാണല്ലോ മെയിൻ, എന്നാൽ പിന്നെ ഭക്ഷണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പോയപ്പോഴാണ് ഭക്ഷണം മാത്രമല്ല അവിടെ കുറേ കിതാബുകൾ പഠിക്കാനുണ്ട്. ആ കുട്ടി പറഞ്ഞ ഡയലോഗ് പോലെ തന്നെ ഞാൻ പറയണം, കുറേ കിതാബുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരുന്നു, അത് പഠിക്കണമെന്ന്. അപ്പോൾ ആ കുട്ടി ദർസിൽ പോകുന്നത് ഭക്ഷണം മാത്രം വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ ആ കുട്ടീൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ഈ ലേഡീസ് ഇങ്ങനെ കുളിക്കുമ്പോൾ ഈ കുളിമുറിൻ്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായ കുട്ടിക്ക്. അപ്പോൾ അതൊന്നും ഈ ദർസിൽ പോയാൽ കാണാൻ കഴിയില്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഈ കുട്ടീനെ ഇങ്ങനെയുള്ള എന്താ പറയുക മൂശേട്ട സ്വഭാവത്തെ നേരാക്കി എടുക്കാനാണ് ഉസ്താദുമാർ ശ്രമിക്കുക അല്ലേ. ഉസ്താദുമാരെന്ന് പറയുന്നത് പിന്നെ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അടിച്ചു എന്ന് വരും. അതിപ്പോൾ ഏത് സ്കൂളിലാണ് ഇല്ലാത്തത്? സ്കൂളുകളിലില്ലേ ശാസിക്കേണ്ടവിടെ ശാസിക്കും, ശിക്ഷിക്കേണ്ടവിടെ ശിക്ഷിക്കുന്നില്ലേ? അത്രേ ദർസിലും ചെയ്യുന്നുള്ളൂ. അതിനെ വലിയ എന്തൊക്കെയോ രൂപത്തിലാക്കി പിന്നെ ദർസ് പിന്നെ ജയിലാണെന്നൊക്കെ പറയും. ദർസ് ജയിലല്ല, എത്രയോ യത്തീമായ മക്കൾക്ക് സ്വർഗമാണ് അവിടം. സ്വർഗത്തിൽ നിന്ന് പഠിച്ച് ഇറങ്ങുന്നവരൊക്കെ നല്ല ദീനി ബോധത്തോടു കൂടിയാണ് അവർ ഇറങ്ങുന്നത്. അല്ലാതെ ഈ കണ്ണിക്കണ്ട പെണ്ണുങ്ങൾ കുളിക്കുന്നതും കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കണതൊന്നും അവിടെ നടക്കില്ല. അപ്പം അതൊന്നും മമ്മൂന് പറ്റില്ല. കാരണം ഒളിഞ്ഞു നോട്ടവും നടക്കില്ല, പഠിക്കുകയും വേണം, വിചാരിച്ച പോലെ ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. പിന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്ത പറയും. സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ മദ്രസ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ദർസ് പഠനം എന്ന് പറയുന്നത് ദീനി ബോധമുള്ള മക്കളെ അവിടെ ചേർത്താണ്. അവരുടെ അടുത്ത് ഖുർആൻ മനപ്പാഠമാക്കി അതിലുള്ള ദീനി ബോധത്തെ അവരിൽ നിന്നും വളർത്തിയെടുത്ത് നല്ലൊരു നല്ലൊരു കുട്ടിയായി വളർത്തി പുറത്തേക്ക് കൊണ്ടുവരികയാണ് ഈ അവിടുത്തെ ഉസ്താദുമാരും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ കുട്ടിക്കുള്ള പിന്നെ ഇൻട്രസ്റ്റ് മറ്റു പലതിനോടായിരുന്നു. അങ്ങനെ ആ കുട്ടി അവിടെ നിന്ന് പിന്നെ ഇറങ്ങുകയാണെന്നാണ് പറയണത്. ഇതിനെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഉസ്താദുമാർ തല്ലി, എന്നെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കടിച്ചു കീറാനായിട്ട് ഇനി കുറേ ആൾക്കാർ അപ്പുറത്തുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഒന്നും അറിയാതെ അനുഭവമുള്ളവരാണല്ലോ ഇത്രയും ധൈര്യത്തോടു കൂടി ഈ സോഷ്യൽ മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് പല ആൾക്കാരും വീഡിയോ എടുക്കാൻ തുടങ്ങും. ആ ശരിയാണ്, ഞാൻ അന്നേ പറഞ്ഞില്ലേ മദ്രസ പൊട്ടന്മാരാണ്, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ശരിയല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഞങ്ങൾ അന്നും പറഞ്ഞതല്ലേ, ഒരാളും അത് അംഗീകരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്നെ ഏറ്റുപിടിക്കാൻ ആൾക്കാർ വരും. അപ്പോൾ ഞാൻ ഒരുപാട് ഉസ്താദുമാരെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദർസിൽ പഠിക്കുന്ന മക്കളുടെ വീഡിയോ ചെയ്ത് സത്യം പറയട്ടെ, എൻ്റെ മനസ്സ് തന്നെ കുളിരണിയിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറയണം. എനിക്ക് പിന്നെ ഉണ്ണിയപ്പക്കടയാണ് ഉച്ചയ്ക്ക് ഊണുണ്ട്. അപ്പോൾ ആ ഉണ്ണിയപ്പക്കടൻ്റെ കടയിൽ വെള്ള ഡ്രസ്സിട്ട്, പാൽ പോലെ വെള്ള ഡ്രസ്സിട്ട്, തലയിൽ തൊപ്പിയൊക്കെ ഇട്ട് കുറേ ഉസ്താദ് കുട്ടികൾ വരും. അവർ വന്നിട്ട് നമ്മുടെ കടയിൽ ഇങ്ങനെ ഇരിക്കും. ഇരുന്നിട്ട് അവർക്ക് ആ ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം അങ്ങോട്ട് വെച്ച് കൊടുക്കും. അങ്ങനെ അവർ കഴിക്കും. ഞാൻ എണ്ണ ഒന്നും എടുക്കില്ല, പക്ഷെ ആ മക്കൾ അത് കഴിച്ച് കറക്റ്റ് ആ എത്ര എണ്ണം കഴിച്ചു, ചിലപ്പോൾ ഒറ്റയടിക്ക് 22 എണ്ണം, ചിലപ്പോൾ 30 എണ്ണമൊക്കെ കഴിക്കും. എന്നിട്ട് കഴിച്ചിട്ട് കുറേ പേരുണ്ടാവും കേട്ടോ. കാരണം അവർക്ക് ചേച്ചിക്കൊരു കൈത്താങ്ങ് കിട്ടിക്കോട്ടെ, മറ്റുള്ളവിടേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്, ഒരു ദിവസം ചേച്ചിൻ്റെ കടയിൽ വന്നിട്ട് കഴിക്കാം, ചേച്ചിക്ക് അന്നത്തെ ഒരു ദിവസത്തെ ഒരു വരുമാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ മക്കൾ കടയിൽ വരുന്നത്. അതും കൂടെ നിങ്ങൾ ആലോചിക്കണം. അതും ദീനീബോധമുള്ള മക്കളാണ് വരുന്നതേ. അവർ വന്നു കഴിച്ചു, ചേച്ചി കുഴപ്പമില്ല നന്നായിട്ടുണ്ട്, ഇതുപോലെ ഇനിയും ഞങ്ങൾ വരാട്ടെ ചേച്ചി കൊണ്ട് പോകും. അത് നല്ല നല്ല മക്കൾ. അങ്ങനെയുള്ള മക്കളെ വാർത്തെടുക്കാനാണ് ഉസ്താദുമാർ ശ്രമിക്കുന്നത്. ഈ ഉസ്താദുമാരെന്ന് പറഞ്ഞത് കേവലം 5000 6000 രൂപ മാത്രമേ അവർക്ക് വേതനമുള്ളൂ. ആ വേതനം അവർക്ക് ഇന്ന് കാലത്ത് മതിയാവില്ല, 100% ഉറപ്പ് ഞാൻ പറയാം. കാരണം ഒരു മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പോയ ആൾക്കാരുണ്ട്, അവർക്ക് പോലും ആ ലക്ഷങ്ങൾ മതിയാവുന്നില്ല. അപ്പൊ പിന്നെ ഒരു മാസം 6000 5000 ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഈ ഉസ്താദുമാർക്ക് എവിടെ ആവാനാണ് കുടുംബത്തിലേക്ക്? അതുകൊണ്ട് ആ പാവങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ചിലപ്പോൾ വല്ല കെട്ടുപണിക്കോ അല്ലെങ്കിൽ പിന്നെ ഈ വഴിയോര കച്ചവടമൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പോകും. അങ്ങനെയുള്ള ഉസ്താദുമാരിനെയാണ് ഇങ്ങനെ ചവിട്ടി തേക്കാൻ നോക്കുന്നത്. എന്നോ പണ്ട് ഏതോ കാലത്ത് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇന്നും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. സോഷ്യൽ മീഡിയയിൽ എത്ര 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 കാര്യങ്ങൾ നടക്കുന്നു, അതൊന്നും പറയാനില്ല. ഈ ഒരു കാര്യം മാത്രം ഹൈലൈറ്റ് ആക്കി ഒരു ഷോർട്ടാക്കിയിട്ട് ഇട്ടു. ഉസ്താദുമാർ ശരിയല്ല, എനിക്ക് അവളെ വെറുപ്പാണ്, എല്ലാവരെയും അല്ല, എനിക്ക് ചില ആളുകളോട് വെറുപ്പാണെന്ന്. അപ്പോൾ ഈ വെറുക്കുന്നതും വെറുക്കപ്പെടുന്നതും എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടാണ് ഉസ്താദുമാരെ നമ്മൾ വെറുക്കുന്നത്. എത്രയോ നല്ല ആളുകൾ നമ്മൾ പരിചയപ്പെടേണ്ടത്. ഞാനൊക്കെ പിന്നെ ഒരു മഴക്കാലത്തല്ല, അന്ന് ഞാൻ ഒരു കടയിൽ ഉണ്ണിയപ്പം കൊടുക്കാൻ പോയപ്പോൾ നാവക്കോടാണ് തോന്നുന്നു, ആ നാവക്കോട് പള്ളീൻ്റെ ഓപ്പോസിറ്റ് ഉസ്താദ്. അപ്പം ഉസ്താദ്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടീച്ചേഴ്സ് അല്ലെങ്കിൽ വലിയ വലിയ കോളേജ് അധ്യാപകരൊക്കെ എന്താ ചെയ്യുക, പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ആ കാര്യം കഴിഞ്ഞു, അവർ എങ്ങോട്ട് പോകണു എങ്ങോട്ട് തിരിച്ചു വരണു അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഉസ്താദുമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മദ്രസ വിട്ട് പോകുന്ന കുഞ്ഞുങ്ങളെ റോഡ് കടത്തി വിടാനും അതുപോലെ റോഡ് ഇങ്ങോട്ടേക്ക് അങ്ങനെ നല്ല കെയറിങ് ആണ്. അതുപോലെ ഉസ്താദ്മാരുടെ ഉത്തരവാദിത്വമാണത്, മക്കൾ എവിടെയാണ് പോകുന്നത്, എവിടേക്കാണ് ഇങ്ങനെ എന്താ പറയുക ഈ കെയർലെസ് ആയിട്ട് പോകുന്നത്, അതൊക്കെ ആ ഉസ്താദ്മാർ ശ്രദ്ധിക്കും. തെറ്റ് കണ്ടാൽ അവർ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ഉമ്മു ഇല്ല എന്താണ് ഉമ്മോ ഇമ്മോ എന്തോ പേര് പറഞ്ഞു, എനിക്ക് പേരറിയണില്ല. എന്തായാലും തൊപ്പിയുടെ കൂടെ ഫെയിമാകാൻ വേണ്ടിയിട്ട് മുട്ടിയൊക്കെ അങ്ങനെ ഒരു മാതിരി വെട്ടി നല്ല കോലം കെട്ടിട്ടാണ് നിൽക്കുന്നത്. നല്ല ഒരു ഉമ്മാക്ക് പിറന്ന മകനാണ് നീ. അതുകൊണ്ട് ആ ഉമ്മാൻ്റെ ആഗ്രഹം നീ നല്ലൊരു കുട്ടിയായിട്ട് വരണം എന്നാണ്. അതുകൊണ്ട് ഇനിയും സമയം വൈകിട്ടില്ല, തെറ്റ് തിരുത്താം, ഇനി നല്ലൊരു കുഞ്ഞായിട്ട് നിനക്ക് ജീവിക്കാം, നിൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. എന്നിട്ടും മറ്റുള്ളവർ പറയുന്നു ഈ തൊപ്പിയൊക്കെ വിളിക്കുമോ അത്ര ഇവനെ മദ്രസ പൊട്ടനെന്ന്. എങ്ങനെയാണ് ഈ മദ്രസ പൊട്ടനാവുന്നത്? ഈ മദ്രസ പൊട്ടന്മാരൊക്കെ തന്നെയാണ് മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ ഉസ്താദുമാരിലേ ഉണ്ടാവുള്ളൂ. എന്തായാലും തെറ്റ് പറ്റിയെന്ന് എന്താ പറയുക ആ ഉമ്മുവോ ഇമ്മുവോ എന്തോ പറയുന്നുണ്ടായിരുന്നു, അവന് തോന്നിയെങ്കിൽ പിന്നെ തിരുത്താൻ നിനക്ക് ഒരുപാട് സമയമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.